CPM-നെ പ്രതിസന്ധിയിലാക്കി കണ്ണൂർ കുഞ്ഞിമംഗലത്ത് ഊമക്കത്ത് വിവാദം. അങ്കണവാടി വർക്കറുടെ റാങ്ക് ലിസ്റ്റിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഹോദരിക്ക് രണ്ടാം റാങ്ക് ലഭിച്ചിരുന്നു. ഈ റാങ്ക് ലിസ്റ്റിൽ അട്ടിമറി ഉള്ളതായി ചൂണ്ടിക്കാട്ടിയാണ് ഊമക്കത്ത് പ്രചരിക്കുന്നത്. CPM പ്രവർത്തകർക്കും BJP നേതാക്കൾക്കുമാണ് ഊമക്കത്ത് ലഭിച്ചത്.
ഊമക്കത്തുണ്ടാക്കിയ തലവേദനയിലാണ് കണ്ണൂർ കുഞ്ഞിമംഗലത്തെ CPM നേതാക്കൾ. CPM പ്രവർത്തകർക്കും BJP നേതാക്കൾക്കുമാണ് കത്തുകൾ ലഭിക്കുന്നത്. കുഞ്ഞിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഹോദരി അംഗൻവാടി വർക്കറുടെ റാങ്ക് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത് അട്ടിമറിയാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കത്ത് പ്രചരിക്കുന്നത്. 150 പേർ പങ്കെടുത്ത അഭിമുഖത്തിലാണ് പ്രസിഡന്റിന്റെ അനുജത്തി രണ്ടാം റാങ്ക് നേടിയത്.
അംഗനവാടി ടീച്ചറുടെയും ഹെൽപ്പറുടെയും പുതിയ ഒഴിവുകൾ വരുന്ന സമയത്ത് അഡ്വാൻസ് ആയിട്ട് 150-ൽ പേരിൽ പരം ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ട്, ഉദ്യോഗാർത്ഥികൾ ക്ഷണിച്ചുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുകയും ആ ഇൻ്റർവ്യൂവിൽ സ്വജനപക്ഷപാതത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അനുജത്തിയെയും അതോടൊപ്പം തന്നെ വിജിൽ MLAയുടെ പിന്നെ അടുത്ത ബന്ധുവിനെയും തിരികെ കയറ്റാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ ഒരു പ്രഹസനമാക്കി മാറ്റുകയാണ് ഉണ്ടായത്.
കത്തയച്ചാളെ കണ്ടെത്താനുള്ള ശ്രമം CPM തുടങ്ങി. കല്യാശ്ശേരി MLA M വിജിനെ കൺവീനറാക്കി CPM അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. അതേസമയം ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് BJP. Janam, Kannur.